Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ വികസനം ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കരിപ്പോൾ മുതൽ ഓണിയൽ പാലം വരെയാണ്. അപ്പോൾ കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ടാണ് മലപ്പുറത്തിന്റെ രണ്ടാമത്തെ റീച്ചായ valanchery മുതൽ കാപ്പിരിക്കാട് ആരംഭിക്കുന്നത്. കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് നല്ല രീതിയിൽ തന്നെ വൈഡനിങ് നടന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഓവർപാസിനോടനുബന്ധിച്ചുള്ള സ്ഥലത്ത് മണ്ണെടുത്ത് താഴ്ത്തി കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് നിലവിലെ റോഡ് മില്ലിംഗ് ചെയ്തിരിക്കുകയാണ്. മലപ്പുറം റീച്ചിൽ ഇനി പഴയ റോഡുകൾ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. വളരെ കുറച്ച് ഭാഗത്ത് മാത്രമേ പഴയ റോഡുകൾ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളൂ. അതുകൂടാതെ കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ട് കഞ്ഞിപ്പുര ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിന്റെ വർക്ക് നടക്കുന്നുണ്ട്. നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തിയായിട്ട് അതിൽ കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. കഞ്ഞിപ്പുര വരുന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഇവിടെ നിന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി പോവുക ചെയ്യട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. കണ്ട, സ്റ്റാർട്ട് ചെയ്യണ ഭാഗത്ത് കോൺക്രീറ്റ് വാളാണ് സൈഡിൽ വരിക. പിന്നീട് ഇത് കഴിഞ്ഞിട്ടാണ് RE ബ്ലോക്കിന്റെ വർക്കുകൾ ആരംഭിക്കുക. അപ്പോൾ ഇവിടെ RE ബ്ലോക്കിന്റെ വർക്ക് ആരംഭിക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിട്ടാണ് RE ബ്ലോക്കിന്റെ വർക്കുകൾ നടക്കുക. അപ്പോൾ ആദ്യം കഞ്ഞിപ്പുരയിൽ ഓവർപാസ് ആണോ അണ്ടർപാസ് ആണോ എന്നൊരു സംശയം തന്നെയായിരുന്നു. ഇപ്പോൾ എന്തായാലും കൺഫേം ആയിട്ടുണ്ട്, ഇപ്പോൾ അണ്ടർപാസ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ bypass വരുന്നതിന് മുൻപ് ഇവിടെ വേറൊരു bypass ഉണ്ട്, കഞ്ഞിപ്പുര മൂടാൽ bypass. അതെന്തിനാ വെച്ചാൽ ഈ vattapara വളവിൽ അപകടങ്ങളൊക്കെ സംഭവിക്കുന്ന സമയത്ത് വാഹനങ്ങൾ അധികം തിരിച്ചു വിട്ടിരുന്നത് ഈ കഞ്ഞിപ്പുര മൂടാൽ bypass കൂടെ ആയിരുന്നു. പക്ഷേ അതിന്റെ പണികൾ എവിടെയും എത്താതെ നിൽക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ഭാഗത്ത് മാത്രമേ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. കണ്ടോ, ഇവിടെയൊക്കെ ഏകദേശം പൂർണ്ണമായിട്ട് മില്ലിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരിക. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിന്റെ നിർമ്മാണങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. കഞ്ഞിപ്പുര അണ്ടർപാസ് വന്നിരിക്കുന്നത് കഞ്ഞിപ്പുര ജംഗ്ഷനിൽ തന്നെ കേട്ടോ. അപ്പോൾ ഈ അണ്ടർപാസിന്റെ അവിടെ നിന്നാണ് പിന്നീട് കഞ്ഞിപ്പുര മൂടാൽ bypass സ്റ്റാർട്ട് ചെയ്യണതും. അപ്പോൾ ഇവിടെയൊക്കെ RE ബ്ലോക്കിന്റെ വർക്കുകൾ നടന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിന് ചേർന്നിട്ട് ഡ്രൈനേജിന്റെ വർക്കുകളും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അണ്ടർപാസിനോടനുബന്ധിച്ച് രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് ഗേർഡറുകളാണ് സ്ഥാപിക്കാൻ പോകുന്നത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള അണ്ടർപാസ് തന്നെയാണ് കേട്ടോ. അതിന്റെ മുകളിൽ സ്ഥാപിക്കാനുള്ള ഗേർഡറുകളൊക്കെ തൊട്ടടുത്ത് തന്നെ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കരിപ്പോൾ ഓവർപാസിനോട് നിന്ന് ഫുള്ളായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് കഞ്ഞിപ്പുര അണ്ടർപാസ് കഴിഞ്ഞ് വന്നിരിക്കുന്നത്. അണ്ടർപാസിന്റെ മറുഭാഗത്ത് നിലവിലെ റോഡിന്റെ ഒരു ഭാഗം മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ RE ബ്ലോക്കിന്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. കണ്ട, RE ബ്ലോക്കിന്റെ വർക്ക് ഇവിടം വരെ വരിക കേട്ടോ. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് കോൺക്രീറ്റ് വാളാണ് രണ്ട് സൈഡിലും വരുന്നത്. ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്യുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിനോട് ചേർന്നിട്ട് വർക്കുകൾ നടന്നിട്ടില്ല.
ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. vattapara CI ഓഫീസിൻ്റെ അവിടുന്ന് ഈ സർവീസ് റോഡ് മുഖാന്തരമാണ് നേരെ കരിപ്പോൾ ഭാഗത്തേക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കഞ്ഞിപ്പുര ഓവർപാസിൻ്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കുറച്ച് ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ അവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണെടുത്ത് റോഡ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം CI office എത്തുന്നതിന് മുൻപ് വരെ ഉണ്ട് കേട്ടോ ഇങ്ങനെ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇടത് ഭാഗത്ത് ഇതേമാതിരി സർവീസ് റോഡിന് വേണ്ടിയിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അവിടെ ഒന്നും ക്രാഷ് ബാരറിൻ്റെ വർക്കുകൾ നടന്നിട്ടില്ല. കണ്ടോ, ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത തന്നെ ഒരു ഭാഗത്തേക്ക് വാഹനങ്ങൾ കടന്നു പോകാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് പിന്നീട് സർവീസ് റോഡിലേക്ക് വാഹനങ്ങൾ കയറുന്നത്. അപ്പോൾ ഇവിടെയാണ് CI office വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് പിന്നീട് valanchery bypass തുടങ്ങുന്നത്. ഇവിടുന്ന് അലൈൻമെൻറ്റിൽ ഒരു മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വളവ് ഒഴിവാക്കിയിട്ടാണ് പിന്നീട് ക്രോസ് ആയിട്ടാണ് valanchery ബൈപ്പാസിൻ്റെ റോഡ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു, അത് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ഇത് സർവീസ് റോഡാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വളവിൻ്റെ അവിടെ ഒരു ഭാഗം പൂർണ്ണമായി മണ്ണിട്ട് ഉയർത്തിയിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇടത് ഭാഗത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് CI office. അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റോഡ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് valanchery bypass തുടങ്ങുന്നത്. Kerala ത്തിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് പാലമാണ് മലപ്പുറം ജില്ലയിലെ valanchery ബൈപ്പാസിൽ വന്നിരിക്കുന്നത്. 2 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. പിന്നീട് ഈ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടാണ് പോകട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വലിയ കുന്നായിരുന്നു. ഈ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലെ ദേശീയപാത വലത് ഭാഗത്തു കൂടെയാണ് കടന്നു പോകുന്നത്. ഇത് കുറേ ആയിട്ട് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്താൻ തുടങ്ങിയിട്ട് ഇപ്പോഴും ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ചെറിയ പാറകളുണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ച് മാറ്റാനുള്ള കാലതാമസമാണ് ഇവിടെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ഇതിൽ കൂടിയാണ് റോഡ് കടന്നു പോകട്ടെ. 6 വരി പാതയുടെ വീതിയിൽ വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് മണ്ണെടുത്ത് ലെവലാക്കിയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി മണ്ണെടുത്ത് താഴ്ത്താനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മിക്കവാറും സോയിൽ നെയിലിംഗ് വരുന്നതായിരിക്കും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് വയഡക്റ്റ് പാലം കാണാൻ സാധിക്കും. കണ്ടോ, അങ്ങനെ പാമ്പ് പോലെ വളഞ്ഞു കിടക്കുന്നതാണ് വയഡക്റ്റ് പാലം. ഈ valanchery ബൈപ്പാസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഓരോ ആളുകളും ചോദിക്കുന്ന കാര്യമാണ് എന്തുകൊണ്ടാണ് ഈ വയഡക്റ്റ് പാലം ഇങ്ങനെ വളഞ്ഞു പോയിരിക്കുന്നത് എന്നുള്ളത്. അതിനിപ്പോൾ എന്താണ് ഉത്തരം പറയാമെന്ന് എനിക്കറിയില്ല. കാരണം അതിൻ്റെ റോഡ് അലൈൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത് അങ്ങനെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വളഞ്ഞു പോയിട്ടുണ്ടാവുക. ഈ വേറൊരു കാര്യം പറയട്ടെ, ഈ റോഡ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുകയാണെങ്കിൽ കാണാൻ രസം ഉണ്ടാവില്ല. അപ്പോൾ മുകളിൽ നിന്നൊക്കെ നല്ല വ്യൂ വരുന്ന സമയത്ത് ഇങ്ങനെ വളഞ്ഞ് കിടക്കുന്ന സമയത്താണ് ഈ വയഡക്റ്റ് പാലത്തിൻ്റെ സൗന്ദര്യം ഒന്നും കൂടി കൂടുന്നത്. വയഡക്റ്റിൻ്റെ പീറുകൾ ആരംഭിക്കുന്നത് ഇവിടുന്ന് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പീറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പീറിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇതും 2 തൂണുകളിലായിട്ടാണ് ഈ വയഡക്റ്റ് പാലം കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ പീറിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇടത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്ക് മാത്രമേ ഇപ്പോൾ റോഡിൻ്റെ അവിടെ നടന്നിട്ടുള്ളൂ. മറുഭാഗത്തുള്ള പീറിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഈ റോയിൽ ഈ ഭാഗത്ത് മാത്രമേ പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളൂ.
ഇപ്പോൾ രണ്ടാമത്തെ പീറ് വരുന്ന ഈ ഭാഗത്താട്ടോ. അതിനോടനുബന്ധിച്ച് ഇവിടെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റുന്നുണ്ട്. ഇനി ബോർ പൈലിങ് കഴിഞ്ഞിട്ടാണ് പിന്നീട് വർക്ക് ആരംഭിക്കുക. ഇപ്പോൾ ഇവിടെ നിലവിലെ റോഡിൽ പീറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഇടത് ഭാഗത്തൊക്കെ വലിയൊരു പാറയൊക്കെ ഉണ്ട്. ആ പാറയൊക്കെ ഫുള്ളായിട്ട് പൊട്ടിച്ച് മാറ്റിയിട്ടാണ് റോഡ് വീതി കൂട്ടിയിട്ട് വർക്കുകൾ നടത്തിയിരിക്കുന്നത്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഈ ഭാഗത്ത് വന്നിട്ട് ഈ വയഡക്റ്റ് പാലത്തിൻ്റെ വർക്കൊന്ന് കാണണം. ഈ വീഡിയോയിൽ കാണുന്ന മാതിരി ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ അന്തം വിട്ടു. കാരണം അത്രയും വലിയ തൂണുകളാണ് ഈ വയഡക്റ്റിന് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 18-ാമത്തെ പീറിൻ്റെ അവിടെ ഇപ്പോൾ ഗേർഡുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ പീറിൻ്റെ ഹൈറ്റ് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ആ വീട് നോക്കിയാൽ മതി. ആ വീട് 2 നിലയാട്ടോ. അത് പകുതി പോലും എത്തിയിട്ടില്ല ഈ തൂണിൻ്റെ. ഇനിയൊരു 3 നില കൂടി വരും. അപ്പോൾ ഏകദേശം ഒരു 5 നിലൻ്റെ ഹൈറ്റ് തന്നെ വന്നിട്ടുണ്ട് ഓരോ പീറിന് ഈ ഭാഗത്ത്. ഫുള്ളും ഈ ഹൈറ്റ് ഇല്ല കേട്ടോ. ഞാൻ ഈ ഭാഗത്ത് വരുന്ന ഒരു പീറിൻ്റെ ഹൈറ്റാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഇങ്ങനെ ചെറുതായി ചെറുതായിട്ടാണ് പോകുന്നത്. വയഡക്റ്റിലെ 18-ാമത്തെ പീറാണ് ഏറ്റവും ഹൈറ്റ് ഉള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് വരെ ഗേർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്യണ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അതുപോലെ തന്നെ വീഡിയോൻ്റെ ലാസ്റ്റ് ഇടാം കേട്ടോ. അതൊന്ന് കണ്ടോ. അത് 25-ാമത്തെ ഏറ്റവും പീറിൻ്റെ മുകളിലാണ് തോന്നുന്നുണ്ട്. ഈ അടുത്ത് പോലും vattapara വളവിൽ അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളൂ. valanchery bypass ഇൽ ഈ വയഡക്റ്റ് വരുന്നതോട് കൂടിയിട്ട് vattapara വളവിലെ അപകടങ്ങൾക്കൊരാശ്വാസം വരുമെന്ന് വിചാരിക്കാം നമുക്ക്. valanchery bypass ഇലെ ഈ വയഡക്റ്റ് പാലം വരുന്നതോട് കൂടിയിട്ട് vattapara വളവിലെ അപകടവും അതുപോലെ തന്നെ valanchery ടൗണിലെ തിരക്കും ഒഴിവാക്കിയിട്ട് നേരെ vattapara മുകളിൽ നിന്നും ഓണിയാൽ പാലം വരെ എത്താൻ സാധിക്കുന്നതാണ്. എന്താ സ്റ്റൈലില്ല കാണാൻ വേണ്ടിയിട്ട് വയഡക്റ്റ്. രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്, അതിൽ കൂടെയാണ് ഈ വയഡക്റ്റ് കടന്നു പോകുന്നത്. കണ്ടോ, ഈ ഭാഗം എത്താൻ നേരത്ത് വയഡക്റ്റ് പാലത്തിൻ്റെ പീറുകൾ ഹൈറ്റ് കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇതാണ് കാവുമ്പുറം റോഡ് കേട്ടോ. ഈ കാവുമ്പുറം റോഡും ക്രോസ് ചെയ്തിട്ടാണ് വയഡക്റ്റ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി കാഴ്ചയായിരിക്കും ഈ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്തുകൂടെ യാത്ര ചെയ്യുന്ന സമയത്ത്. കാഴ്ച കാണാൻ പറ്റുമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ വർക്കുകൾ നല്ല സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലത്തിൻ്റെ അടിഭാഗത്ത് പെയിൻറ്റിങ്ങാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഗേർഡറുകളുടെ സൈഡിൽ തള്ളി നിൽക്കുന്ന സിമെൻറ്റുകളൊക്കെ ഫുള്ളായിട്ട് ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല കളറാണ് ഇവർ സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. നീല കളറും അതുപോലെ തന്നെ ആഷ് കളറും. തൂണുകൾ ഫുള്ളും നീല കളറാണ്. അതുപോലെ തന്നെ ഗേർഡറുകൾ ഫുള്ളും ആഷ് കളറാണ് വന്നിരിക്കുന്നത്. vattapara മുകളിൽ നിന്നും തുടങ്ങുന്ന വയഡക്റ്റ് പാലം വന്ന് അവസാനിക്കുന്നത് ഇവിടെ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ദൂരം വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്തൂടെ സഞ്ചരിച്ച് നോക്കാം. കണ്ടോ, ഈ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിൻ്റെ നിർമ്മാണവും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. പിന്നെ കുറച്ച് ഭാഗത്ത് കണ്ടോ, ഇവിടെയൊക്കെ സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ നടന്നിട്ടുള്ളൂ. ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് ക്രാഷ് ബാരിയറിൻ്റെ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡ് വിരിച്ചിട്ടായിരിക്കും പിന്നീട് ടാറിങ് ചെയ്യുക. മലപ്പുറം റീച്ചിൽ 2 വർക്കുകളാണ് KNRCകൾ വളരെ വേഗതയിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് കുറ്റിപ്പുറം പാലത്തിൻ്റെ വർക്കും അതുപോലെ തന്നെ ഇപ്പോൾ വയഡക്റ്റ് പാലത്തിൻ്റെ വർക്കുകളും നല്ല വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെയൊക്കെ പാലത്തിന് ചെറിയൊരു വളവുണ്ട്. ആ നേരെ മണ്ണെടുത്ത സ്ഥലം കണ്ടോ നിങ്ങൾ, അവിടെ നിന്നാണ് ഈ പാലം സ്റ്റാർട്ട് ചെയ്യണത്, valanchery bypass. അപ്പം നേരെ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഒരു ചെറിയൊരു വളവ് കാണില്ലേ നിങ്ങൾ വയഡക്റ്റ് പാലത്തിന്. പിന്നീട് പാലം കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ വർക്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ കൂട്ടിയിട്ടത് എന്താ നിങ്ങൾക്കറിയോ? ഇതാണ് റോഡ് മില്ലിങ് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട സാധനം കേട്ടോ അത്. പിന്നെ അതുപോലെ തന്നെ ഈ വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്തേക്ക് സ്ഥാപിക്കാനുള്ള ഗേർഡർ ഫുള്ളായിട്ട് പ്രീകാസ്റ്റ് ചെയ്ത് ഇവിടെയാണ്. അപ്പോൾ ഈ യാർഡ് ഇപ്പം പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ വർക്കുകൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പ്രീകാസ്റ്റ് ചെയ്ത PSC girder ഉണ്ട്. ഇത് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഗാൻട്രി ക്രെയിൻ ഇവിടുന്ന് പൂർണ്ണമായി അഴിച്ചു മാറ്റുന്നതാണ്. ആദ്യം ഈ valanchery ബൈപ്പാസിൻ്റെ പണികൾ ആരംഭിക്കുമ്പോൾ തന്നെ ഇവിടെ ഈ ഗേർഡർ പ്രീകാസ്റ്റ് ചെയ്യാനുള്ള യാർഡ് ഇവിടെ റെഡിയാക്കിയിരുന്നു. കണ്ട് ഈ ഭാഗത്തൊക്കെ റോഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയൊക്കെ വർക്കുകൾ ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. പിന്നീട് ഇവിടുന്ന് കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ല കേട്ടോ. ഇനി വർക്കുകൾ ആരംഭിക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഇവിടുന്ന് പ്രീകാസ്റ്റ് ചെയ്തിട്ട് പിന്നീട് ഇങ്ങോട്ടാണ് മാറ്റി വെക്കുക. ഇവിടെ നിന്നാണ് പിന്നീട് വയഡക്റ്റിൻ്റെ അങ്ങോട്ട് ട്രോളി മുഖാന്തരം കൊണ്ടുപോകുന്നത്. വയഡക്റ്റ് പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 6 വരി പാലം വരുന്നത് ഇവിടെയാണ്. ഇവിടെ ഒരു ചെറിയ തോടുണ്ട്. ഈ തോടിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ നമുക്ക് പോകാൻ സാധിച്ചിരുന്നില്ല, സൈഡിൽ കൂടെയാണ് പോകാൻ പറ്റിയിരുന്നത്. ഇപ്പോൾ അവിടെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 6 വരി പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത് കാട്ടിപ്പരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് വർക്കുകൾ നടക്കുന്നുണ്ട്. നിലവിലെ റോഡ് ക്ലോസ് ചെയ്തിട്ട് അണ്ടർപാസ് മുഖാന്തരമാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്ന് മറുഭാഗത്തേക്ക് പോകുന്നത്. കണ്ട് അണ്ടർപാസ് കഴിഞ്ഞിട്ട് സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊക്കെ പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് മുന്നോട്ട് പോകുന്നത്. കണ്ടോ, കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ RE ബ്ലോക്കിൻ്റെ വർക്ക് വരികയുള്ളൂ. പിന്നീട് ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഒരു 6 വരി പാലം വന്നിട്ടുണ്ട്. അവിടെയും ഒരു തോടുണ്ട്. ആ തോടിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഭാഗത്ത് കുറേ നാളുകൾക്ക് ശേഷമാണ് വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട കാട്ടിപ്പരുത്തി ഭാഗത്ത് വന്ന അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഈ ഭാഗം വരെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് ലെവലാക്കിയ റോഡാണ് കേട്ടോ. പിന്നീട് കുറേ കാലം ഒരേമാതിരി കിടക്കുകയായിരുന്നു. പിന്നീട് ഈ പാലം പണി കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഈ ഭാഗത്ത് വർക്ക് രണ്ടാമത് ആരംഭിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്തൊക്കെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം കുറേ മുൻപ് കഴിഞ്ഞതാണ്. ഇവിടെ പാലത്തിനോട് ചേർന്നിട്ട് കുറച്ച് പാറ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ ഫുള്ളായിട്ട് പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് ഈ പ്രദേശത്തൊക്കെ മണ്ണിട്ട് ലെവലാക്കി വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ പാലം കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗത്ത് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഗാബിയൻ വാളാണ് വന്നിരിക്കുന്നത്. സാധാരണ എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്നത് RE ബ്ലോക്കിൻ്റെ വർക്കാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഗാബിയൻ വാളാണ്. ഈ ഗാബിയൻ വാൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, അതുപോലെ തന്നെ വീഡിയോൻ്റെ ലാസ്റ്റും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക എന്താണ് ഗാബിയൻ വാൾ എന്നുള്ളത്. ഇത് ഒരു ഭാഗത്ത് മാത്രമല്ല കേട്ടോ വർക്ക് നടക്കുന്നത്, റോഡിൻ്റെ മറുഭാഗത്തും ഇതേമാതിരി വർക്ക് നടക്കാനുള്ളതാണ്.
അതുപോലെ തന്നെ ഇവിടെയൊക്കെ വളരെയധികം ചതുപ്പ് നിലമായിരുന്നു, അതൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നിരിക്കുകയാണ്. പിന്നെ ഇവിടെ റോഡിന് കുറുകെ ചെറിയൊരു കൾവേർട്ട് പാസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇവിടുന്ന് ഫുള്ളായിട്ട് പിന്നീട് മണ്ണിട്ട് ഉയർത്തി പോകേണ്ട പ്രദേശമാണ്. ഒനിയൽ പാലത്തിൻ്റെ അവിടെ ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ താഴെ ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. കണ്ടോ, നേരത്തെ കണ്ട പാലത്തിൻ്റെ അവിടെ നിന്ന് ഫുള്ളായിട്ട് അണ്ടർപാസ് വരെ ഗ്യാബിയൻ വളം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കണ്ട ക്രാഷ് ബാരിയറായിട്ട് ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ഫ്രിക്ഷൻ സ്ലാബാണ്. സാധാരണ RE ബ്ലോക്കിൻ്റെ മുകൾ ഭാഗത്ത് ഉപയോഗിക്കുന്ന മാതിരത്തെ ഫ്രിക്ഷൻ സ്ലാബ് അല്ല ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഉപയോഗിക്കുന്നത്. RE ബ്ലോക്കിൻ്റെ അവിടെ വീതി കുറവാണ്. അതുപോലെ തന്നെ ഗ്യാബിയൻ വാള് കുറച്ച് വീതി കൂടുതലാണ്. അതിൻ്റെ ലോക്കിന് തന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് valanchery bypass ഇൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.